നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona രണ്ട് പ്രധാന താരങ്ങളുടെ കാര്യത്തിൽ കൃത്യമായ സ്റ്റാൻഡ് എടുത്തിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. ഡിയാരിയോ AS ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു കാലത്ത് അവരുടെ ടീമിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളായിരുന്നവരാണ് ഫ്രങ്കി ഡിയോങ്ങും റൊണാൾഡ് അറൗഹോയും. പരിക്കിൽ നിന്ന് മുക്തരായി കളി പുനരാരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ കോൺട്രാക്റ്റ് ഇനി പുതുക്കുമോ, എന്തായിരിക്കും സ്ഥിതിവിശേഷം എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത തരുന്നു ഡിയാരിയോ AS. അതിൽ പറയുന്നത് റൊണാൾഡ് അറൗഹോയും ഫ്രങ്കി ഡിയോങ്ങും സെയിം സിറ്റുവേഷനിലാണ്. ബോർഡ് അവരെ പരിഗണിക്കുന്ന അങ്ങനെയാണ്. അവരവരുടെ പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്തില്ലെങ്കിൽ, സ്വാഭാവികമായിട്ടും ഈ സീസൺ അവസാനത്തോടു കൂടി അത് സാധിച്ചില്ലെങ്കിൽ they will be placed on the transfer market. അവരുടെ ട്രാൻസ്ഫർ മാർക്കറ്റിലേക്ക് വിടും. സോ പുതിയ കോൺട്രാക്റ്റ് ഒന്നും സെറ്റാവുന്നില്ലെങ്കിൽ ഈ രണ്ട് താരങ്ങളെ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ വലിയ താല്പര്യമില്ല, അവരെ ട്രാൻസ്ഫർ മാർക്കറ്റിലേക്ക് വിടും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്നവർ. അതേസമയം അൻസു ഫാറ്റിയുടെ കാര്യത്തിൽ ഫാറ്റിയോട് ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഹൻസി Flick. വേണമെങ്കിൽ ജനുവരിയിൽ ക്ലബ്ബ് വിടാം എന്നുള്ള സൂചന കൊടുത്തു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബാഴ്സ ഫെസിലിറ്റീസിൽ ഈ ക്രിസ്മസ് ബ്രേക്കിൽ തനിക്ക് ട്രെയിനിങ് നടത്താൻ പറ്റുമോ, ട്രെയിനിങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന കാര്യം അൻസു ഫാറ്റി കോച്ചിനോട് ചോദിച്ചു, സമ്മതം ചോദിച്ചു എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പക്ഷേ ഫാറ്റി പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതൽ തെളിയുന്നു എന്നർത്ഥം. ഇനി റൊണാൾഡോ അറോഹയുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്. ജൊനാഥൻ ടായ സൈൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അറൗഹോയുടെ റിന്യൂവൽ എന്ന് പറയുന്നത് FC Barcelona ക്ക് no longer A priority. അതിന് കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറീസ്, അതുപോലെ തന്നെ മറ്റ് ക്ലബ്ബുകളിലേക്ക് പോകുമെന്നുള്ള ഹിൻഡുകൾ, ഇതെല്ലാം കൂടി വരുമ്പോൾ ക്ലബ്ബ് അവരുടെ പൊസിഷൻ റീഅസസ് ചെയ്യുന്നു. ഒരു പക്ഷേ റൊണാൾഡോ അറോഹോയെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയോടുകൂടി ഒഴിവാക്കിയേക്കും എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും Barcelona സ്ക്വാഡിൽ വലിയ മാറ്റങ്ങൾ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. ഡാനി ഓൽമോ അടക്കമുള്ള താരങ്ങളെ, പാവ് വിക്ടറിനെയൊക്കെ അവർക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ തീർച്ചയായിട്ടും മാറ്റങ്ങളിലേക്ക് പോകും എന്ന് തന്നെയാണ് കാറ്റലൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.